ഓ ലാ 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 ലാ. ജങ്ക് ജഗ ജഗ ജങ്ക് ജഗ ജഗ. Hello guys.
Okay, എല്ലാരും ആ സംഭവം വേറെയാണ്. അപ്പൊ എല്ലാരും ജസ്റ്റ് ഒന്ന് നോക്കിയോ, എല്ലാരും ജസ്റ്റ് ഒന്ന് നോക്കിയോ.
എടാ മാട്രാ, എടാ കൊമ്പും കൊണ്ട്.
എല്ലാരും കണ്ടോ, എല്ലാരും കാണിച്ചോ. ഓക്കെ
എന്നിട്ട് കൊണ്ടുപോകാ.
okay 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 come on come on, നമ്മൾ എത്താറായിട്ടുണ്ട്. എല്ലാരും തല കാണിച്ചോ, എല്ലാരും തല കാണിച്ചോ.
ഹലോ ഗൈസ്, മോളെ നമ്മൾ Lakshadweep ഇലെ കൽപ്പനി ദ്വീപിലെത്തിയിരിക്കുകയാണ് ഗൈസ്.
ഓക്കെ,
ആകാശ്.
ആ
ഹലോ ഗൈസ്, ഹലോ ഗൈസ്, ഞങ്ങൾ അതിമനോഹരമായ ബോട്ട് യാത്രയിലാണ്. അന്തിക്ക് ശ്രദ്ധിക്ക് സ്നോർക്കലിംഗ്. പിടിച്ചോ പാകൾ. ഓ വിട്ടോ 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 വിട്ടോ. ഓ അതിമനോഹരമായ ബോട്ട് യാത്രയാണ്. ഓ കൊടയല്ല താഴെയാണ്. ഓ ഓ കൈക്കൊട്ടാണോ തല പോലെ.
അങ്ങനല്ല, അതല്ല അതല്ല, ഫ്രണ്ടിലോട്ടാക്ക് ഫ്രണ്ടിലോട്ടാക്ക്, ഫ്രണ്ടിൽ തള്ളു. ശരി, ഫ്രണ്ടിലോട്ട് ശരി. സുനിലിനെ അടുത്ത് ചാട്. സക്സസ്. പോരെ, പറന്ന്. Okay
hi big Das, big Das, ഞങ്ങൾ കൽപ്പേനിൽ നിന്ന് ചെറിയ തുരുത്തിലോട്ട് എത്തിയിരിക്കുകയാണ്.
ചിലപ്പോ ഇപ്പൊ ഒരു Viral കണ്ടന്റ് ചാടും.
അങ്ങനെ വൈബുകളുടെ ലോകത്തിലേക്ക് ഞങ്ങൾ എത്തിയിരിക്കുകയാണ്.
ഓക്കെ, ആ
വീട്
സാധനങ്ങളൊക്കെ എടുത്തിട്ട് നമ്മളെ ഇല്യാസ് ഭായ് അകത്തോട്ട് പോവുകയാണ്. ചോറ് സംഭവങ്ങളൊക്കെ സെറ്റാക്കിയിട്ട് നമ്മുടെ ആദിലും ആദിലിന്റെ ബന്ധുവും നേരെ അകത്തോട്ട് പോവുകയാണ് കേസ്. Super super. അപ്പോൾ നമ്മളിവിടെ വന്നതിന് ശേഷമാണെങ്കിൽ ടെൻ്റൊക്കെ സെറ്റ് ചെയ്യുന്നതാണ് കേസ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഓപ്പിയുടെ ഒരു കുട, ഒന്നല്ല രണ്ട് കുടമുണ്ട്, രണ്ട് മൂന്ന് കുടകളുണ്ട്. അതോടൊപ്പം തന്നെ സാധനങ്ങളൊക്കെ ആണെങ്കിൽ ഫുള്ളും സെറ്റ് ചെയ്യുന്നുണ്ട്. ഫുഡിങ്സ് എല്ലാം ഉണ്ട്. വെള്ളമാണ് കുറച്ച് കൂടുതലായിട്ട് വേണ്ടത്. ഈ ഐലൻഡിൽ അത്യാവശ്യം ഫുഡ് സാധനങ്ങളൊന്നും തന്നെ ഇല്ല. ഓക്കെ, കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നടക്കട്ടെ എന്ന് പറഞ്ഞാൽ ആദിലവിടെ ഡീലിങ് ചെയ്യുന്നുണ്ട്, ഡീൽ. അപ്പോൾ സംഭവം ഇതാ ടെൻ്റൊക്കെ ആണെങ്കിൽ ഇതാ റെഡിയാക്കുന്നുണ്ട്. ഒരു ടെൻ്റ് ഉണ്ട്, തൽക്കാലത്തേക്ക് ഇരിക്കാം. പക്ഷെ ടെൻറ്റിൻ്റെ ആവശ്യമില്ല, നമുക്കിവിടെ തന്നെ അത്യാവശ്യം തണലും സംഭവങ്ങളൊക്കെ ഉണ്ട്. ഫുഡിങ്സ് ഒക്കെ ഉള്ളതുകൊണ്ട് വലിയ വിഷയം ഇല്ല. എനിവേ സൂപ്പറായിട്ടുള്ള ഒരു ആംബിയൻസ് ആണ് ഗൈസ്.
Enjoy the life. Yeah, yeah. <laughs>
അപ്പോ നമ്മള് Lakshadweep ഇല് വന്ന സമയത്ത് കാൽപേനിയില് ഇതാ സ്നോർക്കലിങ്ങിന് പോകാൻ വേണ്ടി പോവാണ് ഞാനും നമ്മുടെ ഫ്രണ്ട്സും. ഒരാൾ അവിടെ ചാടിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ലൈഫ് ജാക്കറ്റ്സ് ഒക്കെ
ഇറങ്ങും.
അവന്റെ ഡൈവിംഗ് ഇൻസ്ട്രക്ടറാണ്. അവരിപ്പോ ഒരു മാസം കഴിയുമ്പോ ഇവിടെ ഇത് തുടങ്ങും.
ഒന്ന് പിടിച്ചോ.
മുസാഫിർ ഇങ്ങനെ മുകളിൽ വെച്ചാൽ മതി. ഇത് ഇങ്ങനെയാണ് വെക്കേണ്ടത്. ഫസ്റ്റ് ബാക്കിലിടണം, എന്നിട്ട് സിമ്പിളായിട്ട് ഇങ്ങനെ വെക്കാം.
ആ
അപ്പൊ നമ്മളാണെങ്കിൽ കടലിന്റെ നടുക്ക് നിൽക്കുകയാണ്. കടലിന്റെ നടുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ആ ഒരു ഐലൻഡിന്റെ ആ ഒരു നടുക്കായിട്ട് നിൽപ്പുണ്ട്.
ബോട്ടിന് നടക്കൂടെ നടക്കണം.
ഇനി ഇവിടെ നിന്ന് കുറച്ച് മീനൊക്കെ ഫിഷിങ് ചെയ്തതിന് ശേഷം നമുക്ക് ഇന്ന് ഗ്രില്ലിങ്ങിന്റെ പരിപാടിയൊക്കെ ഉണ്ട്. അതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ്, അതായത് ഫിഷിങ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഇനി അടുത്ത സ്നോർക്കലിങ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. നമ്മുടെ ചങ്സ് ഒക്കെ ആണെങ്കിൽ ഇവിടെ റെഡിയായി നിൽപ്പുണ്ട്.
എല്ലാരും പോയി, നമ്മൾ ഒറ്റയ്ക്കായി. എന്റെ പൊന്നെ, നടുക്കടലില് ബോട്ടിൽ ഒറ്റയ്ക്ക്. ഇങ്ങനെ വെച്ചാ പാടാ. അതെന്താ ബോൾ എടുത്ത് അവിടെ ഇട്ടിക്കണം?
ഇടാനാ?
സാജു സാജു സാജു
ഗണ്ട് കൊണ്ടുവാ.
ആ സാജു, നീ ആർക്കാ മറ്റേ ഇതുണ്ട്.
ആരെങ്കിലും പിടിക്കാൻ പിടിച്ചോ.
അത് മുറിഞ്ഞ കേട്ടോ, രണ്ട് സൈഡ് പൊത്ത്. ഉം അങ്ങനെ കൊത്തിയാലെടുക്കണത് നല്ല നോവല്ലടാ. മരുന്നിട്ട് പുറത്ത് വരാം. നേഴ്സ് മരുന്നിട്ട് പാവം.
അത് പകുതി ബീ ഡെഡായാകോ, പകുതി ഡെഡായോ.
ചക്രശ്വാസം വലിക്കുകയാണ്.